Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറേ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഞാൻ എന്ന് കറക്റ്റായിട്ട് വീഡിയോ ഇടണം എന്ന് വിചാരിച്ചാലും അതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഭയങ്കരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പണി കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പതിവ് പോലെ വീട്ടിലെ പണിയൊക്കെ രാവിലെ തന്നെ ഒതുക്കിയിട്ട് നമ്മൾ കടയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാം സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. സെറ്റായി മീൻസ് അത്യാവശ്യം ദാ കാര്യങ്ങളൊക്കെ ചോറ് കൊടുക്കാനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. ബാക്കി മീനും കാര്യങ്ങളൊക്കെ പൊരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര കുറച്ച് തിരക്ക് വരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തൂക്കം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാത്രങ്ങളും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ടേബിളിലേക്കും മീൻകറിയും സാമ്പാറും ഇതുപോലെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാത്രങ്ങളും കൂടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഇപ്പോൾ മോരും മീൻകറിയും സാമ്പാറും എല്ലാ ടേബിളിലും ഉണ്ടാവും കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ഒഴിച്ചൊഴിച്ച് കൊടുക്കലായിരുന്നു. അപ്പോൾ തിരക്ക് വരുന്ന സമയത്ത് എല്ലാവർക്കും കൂടെ ഓടി നടന്ന് എത്താൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും അതാ ഓരോന്നും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഓർഡറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 11:30 മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് ഇവിടെ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിൽ പപ്പടം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം പൊരിച്ച പപ്പടമൊക്കെ അങ്ങനെ നമ്മൾ പാഴ്സലിനകത്ത് അങ്ങനെ വെച്ച് പോകുമ്പോഴത്തേക്കിനും പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ ആദ്യം ഇപ്പോൾ ഓർഡർ വരുമ്പോൾ കുറച്ച് അങ്ങോട്ട് പൊരിക്കും. എന്നിട്ട് അതങ്ങോട്ട് തീർന്നു കഴിയുമ്പോൾ പിന്നെ ഒരു തിക്കും തിരക്കുമാണ് കേട്ടോ ആ ഒരു ടൈമിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ എല്ലാം റെഡിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ വരുന്ന സമയത്ത് ആളുകൾ വരുന്ന സമയത്ത് നല്ലൊരു തിക്കും തിരക്കും ആയിരിക്കും അടുക്കളയിൽ കേട്ടോ. അപ്പോൾ എത്ര പേരുണ്ടെങ്കിലും അങ്ങനെ തന്നെ വരും ആ ഒരു ടൈമിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഴ്സലിനുള്ള ഓർഡർ വരുന്നതും ഇവിടെ കഴിക്കാനുള്ള ആളുകൾ വരുന്നതൊക്കെ ഏകദേശം ഒരേ ടൈമിലായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്കിനും ഇങ്ങനെ തിരക്ക് ഇങ്ങനെ ആവുന്ന സമയത്ത് കുറച്ച് തിക്കും തിരക്കുമാണ് അടുക്കളയിൽ കേട്ടോ. അപ്പോൾ ഞാനവിടെ മീനൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ കുക്ക് ചേച്ചി ഇവിടെ ബാക്കിയുള്ള മീനുകൾ കുറച്ച് ബാക്കി കഴുകാനുള്ളതിനകത്ത് കഴുകുകയും മുളക് പുരട്ടുകയൊക്കെയാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. കുറേ പേരുണ്ടല്ലോ, അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പണിയൊക്കെ ചെയ്യാൻ നല്ല രസമാണ്, എനിക്കിഷ്ടമാണ്. പിന്നെ ചേച്ചിമാരെല്ലാം നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും എന്നെ കളിയാക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ സ്പീഡിലിട്ട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്പീഡിൽ സ്പീഡിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് കോംബോ മീലുണ്ട് കേട്ടോ. അതായത് ഒരു കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീൽ ഫിഷ് കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറി ഉണ്ടാവും, 3 ടൈപ്പ് ഫ്രൈ ഉണ്ടാവും. അതൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. 3 ടൈപ്പ് ഫ്രൈയും ഒരു കറിയും കൂടെയുള്ള ഒരു കോംബോ ആണ് കേട്ടോ മീൽ ഫിഷ് കോംബോ എന്ന് പറയുന്നത്. അതിനകത്ത് റൈസും ഉണ്ടാവും, പിന്നെ എക്സ്ട്രാ ഒരു കറി, ഒരു റോസ്റ്റ്, അങ്ങനെയാണ് കേട്ടോ. ഒരു കറി, ഒരു റോസ്റ്റ്, 2 തരം ഫ്രൈ. ഇനി റോസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ 3 തരം ഫിഷ് ഫ്രൈ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഒറ്റ ക്വാണ്ടിറ്റി കൊടുക്കില്ല, നമ്മൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ പകുതി വെച്ചിട്ട് മൂന്നെണ്ണം, മൂന്ന് എന്താ 3 ടൈപ്പ് ഉണ്ടാവും കേട്ടോ അങ്ങനെ. അപ്പോൾ അങ്ങനത്തെ ഐറ്റം എടുക്കാൻ വരുമ്പോഴത്തേക്കിനും ഇവരെന്നെ വിളിക്കും കേട്ടോ, കോമ്പോൻ്റെ ആളെവിടെ വന്ന് എടുക്കുകയെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് എടുക്കാൻ വേണ്ടിയിട്ട്, ഈ കോംബോ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കോംബോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇതേ കൂന്തൽ റോസ്റ്റ്, തേങ്ങ വറുത്തരച്ച കറി, തേങ്ങ അരച്ച കറി, മുളക് കറി, അങ്ങനെ ഓരോന്നും അങ്ങനെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ വരുന്നതനുസരിച്ചിട്ട് ഓരോരുത്തരും അങ്ങനെ എടുത്തുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ കുക്ക് ചെയ്യാനും വിളമ്പാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ ഇവിടെ വന്നിരുന്ന് ഈ തിരക്കിൻ്റെ ഇടയിൽ കിടന്നോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ സെർവിങ്ങിന് അങ്ങനെ പോവാറില്ല കേട്ടോ, അടുക്കളയിലുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. സെർവിങ്ങിനൊക്കെ ഇവരെ തന്നെയാണ് വിടാറ്. ഞാനങ്ങനെ ഇറങ്ങാറേ ഇല്ല, പുറത്തോട്ടേക്ക് ഇറങ്ങാറില്ല എന്ന് പറയുന്നത് സത്യം. അടുക്കളയ്ക്കകത്ത് കിടന്നിട്ടുള്ള പരിപാടിയാണ്. പിന്നെ 2 ഒഴിച്ച് കറി, മോര്, പപ്പടം, 2 തരം തോരൻ, പിന്നെ ഒരു ചെമ്മീൻ ചമ്മന്തി, ഒരച്ചാറ്, ഇത്രയൊക്കെയാണ് നമ്മളുടെ മീൽസിൽ വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചിട്ടുണ്ടാവും. അതായത് സാമ്പാർ കെട്ടി വെച്ചിട്ടുണ്ടാവും, മീൻചാറ് കെട്ടി വെച്ചിട്ടുണ്ടാവും, അതുപോലെ മോര് കെട്ടി വെച്ചിട്ടുണ്ടാവും. പിന്നെ പപ്പടം പാത്രത്തിലിട്ട് കൊടുക്കുക. അതെല്ലാം എണ്ണിപ്പറക്കി ഓരോ ഓരോ ഓർഡർ വരുന്നതനുസരിച്ചിട്ട് ഓരോരോ കവറുകളിലേക്ക് ആക്കിയിട്ട് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരാളെടുക്കുന്ന ഓർഡർ കംപ്ലീറ്റ് ആയിട്ടും അയാൾ തന്നെ എടുക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ റൂള്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയും തിരിഞ്ഞൊക്കെ പോകും കേട്ടോ. പിന്നെ കടയിൽ പോകുന്ന ദിവസം ശരിക്കും ഒരു ജോലിക്ക് പോകുന്ന പോലെയാണ് കേട്ടോ രാവിലെ എഴുന്നേൽക്കുക. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഒട്ടും മടി ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് മടി ഉണ്ടാവില്ല. വെറുതെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ജോലി തന്നെ, ഞാനൊക്കെയുള്ള കാര്യം പറയുന്നതാണ്, കുറച്ച് ഇരുന്ന് എന്നിട്ട് പിന്നെ എഴുന്നേറ്റ് കുറച്ച് നേരം ഫോൺ നോക്കിയിരുന്ന് അങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ ചില സമയത്ത് കുഴപ്പാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. ഓടി നടന്ന് പണി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പഠിച്ചവനെ അങ്ങനെ പറയുമ്പോൾ എനിക്ക് പേടിയുമാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, രാവിലെ വീട്ടിലെ പണി കഴിയുക, നേരെ കടയിൽ വരിക, ഇവിടുത്തെ പണി ചെയ്യുക, നേരെ വീട്ടിൽ തിരിച്ചു പോവുക, ബാക്കിയുള്ള കാര്യങ്ങൾ വെക്കുക, അതിനെ പഠിപ്പിക്കുക, അങ്ങനെ ഒരു എന്താ ഒരു റുട്ടീനിൽ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ ഇത്. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം മുതൽ പിന്നെ അങ്ങോട്ട് നമ്മുടെ റുട്ടീൻ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ചേഞ്ച് ആയതാണ്. പിന്നെ നമ്മൾ ഓർഡർ ഒരു 11:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും കടയിൽ കഴിക്കാൻ ആൾക്കാർ വന്നു തുടങ്ങുന്ന ഒരു 12:30, 1 മണി, 1:30 ആ ഒരു ടൈമിനൊക്കെ ആയിരിക്കും കേട്ടോ ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരിക. തിരക്കുള്ള ദിവസം നല്ല തിരക്കായിരിക്കും, അത് കടയിലും ഓർഡറും എല്ലാം കൂടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അല്ലാത്ത ദിവസം ചിലപ്പോൾ ഇനി തിരക്കില്ലാത്ത ദിവസമാണെങ്കിൽ ചിലപ്പോൾ രണ്ടിനും വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഭയങ്കര സ്പീഡിൽ ഇതുപോലെ ഇതൊക്കെ എടുത്ത് വെക്കാനൊക്കെ പഠിച്ചു കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ചേച്ചിമാർ പഠിപ്പിച്ച് തന്നാണ്. ഇതുപോലെ 2 പാത്രം ഒന്നിച്ച് വെച്ചിട്ടൊക്കെ കറികളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഇവിടെ ചേച്ചിമാർ പഠിപ്പിച്ചതാണേ. ബിന്ദു ചേച്ചിയാണ് കേട്ടോ അത് പഠിപ്പിച്ച് തന്നത്. ഒരുമിച്ച് ഇങ്ങനെ 2 പ്ലേറ്റ് വെക്കുക, എന്നിട്ട് അതിൽ രണ്ടിലും കറികൾ വെക്കുക, അപ്പോൾ ഭയങ്കര ഈസി ആവുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ബിന്ദു ചേച്ചി ഇന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ബിന്ദു ചേച്ചിക്ക് പകരമാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. പിന്നെ ഷേർലി ചേച്ചിയുണ്ട്, പ്രീതി ചേച്ചിയുണ്ട്, എന്താ സജിയുണ്ട്, അനിറ്റുണ്ട്, പിന്നെ വേറൊരു ചേച്ചിയും കൂടെ ഉണ്ട്. ആ ചേച്ചിയുടെ പേര് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് മറന്നുപോയി.
അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് നല്ല ഓട്ടത്തിലാണ്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നേ. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, ചില ദിവസങ്ങളാകട്ടെ നേരെ തിരിച്ചുമായിരിക്കും കേട്ടോ. അതിപ്പോൾ ഓരോ സമയത്തിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പോലെ ഇരിക്കും. ചില സമയം കുറേയൊക്കെ ബാക്കി വരും. പക്ഷേ നമ്മൾ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാറാണ് കേട്ടോ പതിവ്. പല ഹോസ്റ്റലുകളിലേക്ക് നമ്മൾ ഫിഷ് ഫ്രൈയും കാര്യങ്ങളൊക്കെ കൊടുത്ത് വിടലാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ലപോലെ ഒന്ന് എണ്ണയല്ല മുളകും എണ്ണയും കൂടെ തെറിച്ചിട്ട് മീൻ പൊരിച്ച സമയത്ത് എണ്ണയും മുളകും കൂടെ തെറിച്ചിട്ട് എൻ്റെ കണ്ണിലേക്ക് വീണിട്ടാ. കുറേ നേരം പിന്നെ ആ ഒരു കണ്ണിലങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മുളക് വീണേണ്ടത്. പിന്നെയും ഈ പറഞ്ഞ പോലെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് പിന്നെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ കാര്യമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുവാണ്. ഇത്ര തിരക്ക് പിടിച്ച പണിയിലാണെങ്കിലും ഫോണ് ഞാൻ ഓണാക്കി വെക്കാൻ മറന്നിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നതാണ് ഒരു ദിവസം അങ്ങനെ പണിയൊക്കെ ചെയ്യുന്ന ദിവസം ഒന്ന് വീഡിയോ എടുക്കണം എന്നുള്ളത്. പക്ഷേ ഇതുവരെയും നടന്നിട്ടില്ല. എന്നും പോകുമെങ്കിലും ഈ പറഞ്ഞ പോലെ തിരക്ക് വരുമ്പോൾ പിന്നെ ഫോണെടുത്ത് ഓണാക്കി വെക്കുന്ന ആ ഒരു പരിപാടി ഞാനങ്ങ് മറന്നേ പോകും. ഇടയ്ക്കൊന്ന് ഓണാക്കി വെച്ചാൽ ഒരു ശകലം എടുക്കും, പിന്നെ ഞാൻ അതിൻ്റെ പുറകിൽ നിന്ന് അങ്ങ് വിട്ടു പോകും കേട്ടോ. അങ്ങനെ ഒരു സൈഡിൽ പപ്പടം, മീൻ അങ്ങനെയൊക്കെ ആയിട്ട് 2-3 കൈയൊക്കെ ആയിട്ട് നിൽക്കുവാണ്. അതിനിടയിൽ ഇവിടെ ഒരു കുറ്റസമ്മതം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊരിക്കാൻ വെച്ചിരുന്ന മീൻ, അതായത് പൊരിക്കാൻ വെക്കേണ്ട മീൻ എടുത്ത് കറിയിൽ അറിയാണ്ട് ഇട്ട് പോയിട്ടാ. എന്നിട്ട് അതിന് ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ചേച്ചിമാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു കറി വെച്ചിട്ട് നിങ്ങൾ തന്നെ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഓൾറെഡി അത് വെന്ത് പോയിട്ടുണ്ട്, പൊരിക്കാനും പറ്റൂല, ഇനിയിപ്പോൾ കറിയെല്ലാം ആയ സ്ഥിതിക്ക് കറിയിലേക്ക് ഇടാൻ പറ്റൂല കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ അവർ പൊരിച്ച് തന്നെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ പൊരിച്ചിട്ട് തന്നെ എടുത്തു. പക്ഷെ പൊരിച്ചപ്പോഴത്തേക്കിനും മൊത്തത്തിൽ അങ്ങ് എല്ലാം കൂടെ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഏകദേശം പൊരിയും കരിയൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. കുറച്ച് പപ്പടവും കൂടെ അങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ, പപ്പടം ഇത് ഇടക്കിടക്കാണ് കേട്ടോ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാം കൂടെ ഒന്നായിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ തണുത്ത് പോകും. കുറേ പൊരിക്കും, ഒരു ബക്കറ്റ് തീരുമ്പോൾ അടുത്തത് പൊരിക്കാൻ തുടങ്ങും. അപ്പോൾ ഒന്നായിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ തണുത്ത് പോകുന്നതുകൊണ്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ്. അപ്പോൾ ലാസ്റ്റ് ഇനി ഇത്രയും കൂടെ പൊരിക്കാനുള്ളൂ. അപ്പോൾ ഇനി അത് അവർ പൊരിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെറുതെ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്കിനും ഇക്കതാ ഇവിടെ ഇരുന്ന് ഇത് കഴിക്കുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ആരോ കുട്ടികൾ കൊടുത്തതാണ് കേട്ടോ ആ സാധനം. ഇങ്ങനെ കുട്ടികൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കിനും ഇക്ക അവിടെ ഇരിക്കുവാണെങ്കിൽ ലേസോ സാധനങ്ങളോ വാങ്ങിക്കുമ്പോൾ ഇക്കാക്കും കൊണ്ട് കൊടുക്കും. അതിലൊരു പീസ് എനിക്കും തന്നതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ജോലിക്കാരൊക്കെ പോകുന്ന പോലെ കുടയും വടിയൊക്കെ ആയിട്ടാണ് ഞാൻ പോകുന്നത്. ബാഗ്, കുട സംഭവങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞ് പിന്നെ ഇക്ക വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഹാദുക്കുട്ടനെയും കൊണ്ട്. പിറ്റേ ദിവസം ഹാദുവിന് അവധിയായിരുന്നു. അപ്പോൾ വൈകുന്നേരം നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു തട്ടുകടയിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പൊറോട്ട ഇറച്ചിയും കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ അവിടെ പൊറോട്ട ഉണ്ടായിരുന്നില്ല, ചപ്പാത്തിയാണ്. അപ്പോൾ ഓരോ ചപ്പാത്തി വീതം ഞങ്ങൾ അങ്ങനെ വാങ്ങി, പിന്നെ മുട്ടയും വാങ്ങി. അങ്ങനെ കഴിച്ചിട്ടൊക്കെ അങ്ങനെ അന്ന് രാത്രിയാണ് ഇക്കാക്കൊരു പനി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ചെറിയൊരു പനിയായിരുന്നു. ആദ്യത്തെ ദിവസം വന്നു, മരുന്ന് വാങ്ങി തിരിച്ചു പോയി.
അതിൻ്റെ പിറ്റേ ദിവസം ഇക്കാക്ക് തീരെ കുറവില്ലാഞ്ഞിട്ട് നമ്മൾ വീണ്ടും വന്നു കേട്ടോ. അന്ന് ഡ്രിപ്പൊക്കെ ഇട്ടിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ആ ഒരു ദിവസമായിരുന്നു എനിക്കൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ടായിരുന്നു. ഓൺലൈനായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ വേണമെങ്കിൽ എനിക്ക് മാറ്റായിരുന്നു. ഇക്കാക്ക് വയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇന്ന് എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇക്കാനെ തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞ് അപ്പം തന്നെയാണ് ഞാൻ ഈ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് കയറുന്നത് കേട്ടോ. ഒരു മണിക്കൂറത്തെ ഒരു കോമ്പറ്റീഷനായിരുന്നു, ഓൺലൈൻ ലൈവായിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഹാദുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് അതൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇക്ക ഒന്നും ഒട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കാക്ക് ഒരു ഇത്തിരി ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് വീണ്ടും വീണ്ടും നല്ല പനിയായിട്ട് ആയിരുന്നു കേട്ടോ. പിന്നെ പിറ്റേന്നിൻ്റെ പിറ്റേ ദിവസം നേരെ നമ്മൾ ലേക്ക് ഷോറിലേക്കാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ച് ടെസ്റ്റ് ചെയ്ത് ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഡെങ്കി പനിയാണ് എന്നുള്ളത്. പക്ഷേ അത് കുഴപ്പമില്ല, വീട്ടിൽ റെസ്റ്റ് എടുത്താൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ലേക്ക് ഷോറിൽ കൊണ്ടുവന്നപ്പോൾ തീരെയും കൗണ്ട് കുറഞ്ഞു പോയിട്ട് നേരെ ICUയിലേക്കാണ് കയറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആകെ ഒരു വിഷമമുള്ളൊരു സമയമായിരുന്നു. സത്യം പറഞ്ഞാൽ തീരെയും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ICUയിലേക്ക് പോകുമെന്നുള്ളത് തീരെയും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു 4-5 ദിവസം ഇക്ക ICUയിലായിരുന്നു. അനീനായിരുന്നു കേട്ടോ 3 ദിവസം എനിക്ക് കൂട്ട്. ഇക്കാൻ്റെ വർക്കുകളൊക്കെ ഞാൻ അവിടെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കാൻ്റെ എഴുത്തും കുത്തും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഞാൻ അവിടെ വെച്ച് പറ്റുന്ന പോലെയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ റൂം നമുക്കായിട്ട് കിട്ടൂല, സെപ്പറേറ്റ് എടുക്കണം. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ ആൾ വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ റൂം എടുത്തില്ല. 3 ദിവസവും ഞാനും അനീനായും കൂടിയാണ് അവിടെ ഇരുന്നത്. ബാക്കി 2 ദിവസം മോനും ആയിരുന്നു ഉണ്ടായിരുന്നത്. മോനുവിന് എക്സാം ആയതുകൊണ്ടാണ് കേട്ടോ ആദ്യമേ തന്നെ വരാഞ്ഞത്. അവൻ ഭയങ്കര ബഹളമായിരുന്നു വരണം വരണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എക്സാം ആയതുകൊണ്ട് എന്തായാലും അത് കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കുമായിരുന്നു. 3 ദിവസം കഴിഞ്ഞ് മോനു വന്നപ്പോഴാണ് അനീന പോകുന്നത് കേട്ടോ. അപ്പം പിന്നെ 2 ദിവസം അവൾ ലീവ് ആയിരുന്നു. ഒരു ദിവസം പിന്നെ ഹോസ്പിറ്റലിൽ ഇരുന്ന് തന്നെ വർക്കും ചെയ്തു കേട്ടോ. ഇത് എപ്പോഴോ മോനും എടുത്തൊരു ക്ലിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ കിടന്നപ്പോൾ ഞാനിതിൽ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ ICUയിൽ ഒരു പ്രാവശ്യം കയറിയപ്പോഴത്തേക്കിനും ഇക്ക എനിക്ക് തന്നതാണ് കേട്ടോ. ഇക്കാക്ക് കഴിക്കാൻ കൊടുത്തതിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുമായിട്ട് അങ്ങനെ എന്താ ജനലിൻ്റെ അവിടെ വന്ന് അങ്ങനെ ഇരുന്നു. ഇത് അനീന പോയ ദിവസമായിരുന്നു കേട്ടോ. അപ്പം അന്ന് മോനു ഉണ്ടായിരുന്നെങ്കിലും മോനുവിനെ വേറെ കുറച്ച് പരിപാടികൾക്ക് വേണ്ടി വിട്ടേക്കുമായിരുന്നു. കാരണം ഹോസ്റ്റലുകളിലൊക്കെ പോയിട്ട് ഒരുപാട് ദിവസങ്ങളായി. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാനാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ICUവിൻ്റെ അകത്ത് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇക്കാക്കാണെങ്കിൽ 5 മിനിറ്റിൽ 10 കോള് വരുന്ന ആളാണ് കേട്ടോ. ഞാൻ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്തെന്ന് എനിക്ക് പോലും തന്നെ അറിയൂല കേട്ടോ. കാരണം എനിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അത്ര അറിയത്തില്ല. കാരണം ഒരുപാട് കോണ്ടാക്ട്സും വിളിയും വരുന്നതാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ മോനു വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആശ്വാസമായി. പിന്നെ ആ ഐറ്റംസ് കൊടുക്കാനും കംപ്ലീറ്റ് ഹോസ്റ്റലുകളിൽ വിട്ടാനും ഒക്കെ എനിക്ക് പറ്റി. അപ്പോൾ അങ്ങനെ അവനെ പല സ്ഥലങ്ങളിലേക്ക് ലൊക്കേഷൻ ഇട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ അന്നത്തെ ദിവസം ഒരു ശനിയാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മാനും മനുഷ്യനും ഉണ്ടായിരുന്നില്ല കേട്ടോ. ശനിയാഴ്ച വൈകുന്നേരം ആയപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇക്കാടെ ഫോണും നിറച്ച് കോളും ആയതുകൊണ്ട് പിന്നെ ബോറൊന്നും അടിച്ചില്ല കേട്ടോ. ഫുൾ ടൈം ഫോണായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആരും ഇല്ലാത്തപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ്.
ആദ്യത്തെ ദിവസങ്ങളിലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ 2 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും, കാരണം ICUയിൽ കയറ്റിയിട്ടാണെങ്കിലും 2 ദിവസത്തിന് ശേഷമാണ് ഇക്കാക്ക് കൗണ്ട് കൂടി വന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാനിത് ഡിസ്ചാർജ് ആവുന്ന ദിവസം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇക്കാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഇക്ക വരും എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം ICUവിൻ്റെ ഫ്രണ്ടിൽ കാത്തൊക്കെ നിന്നു. പക്ഷെ എന്നാലും രാത്രി ആയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ റൂമിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഹാദുക്കുട്ടൻ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ICUവിലേക്ക് കയറ്റാൻ പറ്റാത്തത് കൊണ്ട് ജസ്റ്റ് പുറത്ത് നിന്നൊന്ന് കാണിച്ചപ്പോൾ തന്നെ അവൻ ഓടി അകത്തേക്ക് പോയി. അപ്പോൾ തന്നെ സിസ്റ്റർമാർ വഴക്ക് പറഞ്ഞ് തിരിച്ചിറക്കി കേട്ടോ. അങ്ങനെ ഇക്കാനെ ഡിസ്ചാർജ് അല്ല റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് 4 ദിവസത്തിന് ശേഷം. ഇതിനിടയ്ക്ക് കുറേ ആളുകളൊക്കെ വന്ന് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ICUയിലാണെങ്കിൽ പോലും പുറത്തെല്ലാവരും ഇങ്ങനെ വന്ന് കണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അനീന ഇടയ്ക്കൊരു ദിവസം വീട്ടിലേക്ക് പോയപ്പോഴത്തേക്കിനും ഇക്കായും ഇത്തായും ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പകൽ കുറേ നേരം അവരുണ്ടായിരുന്നു. പിന്നെ അനീന വന്നിട്ടാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്ന് ഡിസ്ചാർജ് ചെയ്ത ദിവസം ഇക്കാക്ക് വന്ന ഫുഡാണിത്. അന്ന് ICUയിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഇങ്ങോട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അവിടെ ഡയറ്റീഷ്യൻ പറയുന്ന ഫുഡാണ് കൊടുക്കുന്നത്, കൗണ്ട് കൂടാനുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇക്കാക്ക് 32,000-ത്തോളം ആയിട്ടുണ്ട്. 1.5 ലക്ഷം മുതൽ മുകളിലേക്കാണ് വേണ്ടത്. അപ്പോൾ 32,000 ഒക്കെ ആയപ്പോൾ ഇനി കൂടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറക്കിയതാണ്. പിന്നെ മോനു എല്ലായിടത്തും ഒക്കെ പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ജ്യൂസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പുറത്തോട്ട് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ഭയങ്കര ആശ്വാസമായി. ICUയിൽ കിടക്കുമ്പോൾ നമുക്കും ഒരു ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ഒരു 100 കോൾ വരുന്നതിൽ എല്ലാവരോടും നമ്മൾ ഇക്ക എന്തേന്ന് ചോദിക്കുമ്പോൾ ഇന്നടത്താണ് എന്ന് പറയാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും പിന്നെ എനിക്കങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം നമ്മൾ അതിലും മോശം സിറ്റുവേഷനിലൊക്കെ ഒരുപാട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് അങ്ങനെയാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എനിക്കങ്ങനെ ഒറ്റപ്പെടാനോ വിഷമിക്കാനോ അങ്ങനെയുള്ള അവസരങ്ങളൊന്നും ആരും തന്നിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. അനീനൊക്കെ അങ്ങനെ ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാത്തിനും ഉണ്ടായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറുമ്പോഴത്തേക്ക് നിൽക്കാനെ കാണാം, ഇക്ക സംസാരിക്കുന്നുണ്ട്, 2 ദിവസം കഴിയുമ്പോഴത്തേക്കിനും ഓക്കെ ആവും, അങ്ങനെയൊക്കെ. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചിലപ്പം ഒരു രീതിയിലും അങ്ങനത്തെ ഒരു മോശം സിറ്റുവേഷനിൽ നിന്നിട്ടില്ലാത്തവർക്ക് ചിലപ്പോൾ ഇതൊക്കെ ഭയങ്കര ആ ഒരു ഇതായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇങ്ങനെയുള്ള ഇതിനേക്കാളും മോശമായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പടച്ചോൻ അങ്ങനെയൊന്നും ഇനിയും വരുത്താതിരിക്കട്ടെ കേട്ടോ. എനിക്ക് അതേ ഉള്ളൂ പ്രാർത്ഥന, നമ്മൾ അങ്ങനത്തെ ഒരു മോശം അവസ്ഥയിലേക്കൊന്നും വരുത്താതിരിക്കട്ടെ പടച്ചോനെ. അങ്ങനെ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ICUവിൻ്റെ ഫ്രണ്ടിൽ ജസ്റ്റ് ഒന്ന് കണ്ടതല്ലാതെ പിന്നെ ഇക്ക ഇന്നാണ് കേട്ടോ ഹാദുക്കുട്ടനെ നല്ലപോലെ ഒന്ന് കാണുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ അവനെ തന്നെ നോക്കിയപ്പോഴത്തേക്കും അവൻ ആകെപ്പാടെ ഒരു ചമ്മലായിട്ട് അവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതൊരു തിരിഞ്ഞ് നിൽക്കുന്നു മറിഞ്ഞ് നിൽക്കുന്നു അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്ത് ചെയ്യണം എന്നറിയാൻ മേല, അതെല്ലാവരും എന്താ എന്നെ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഹാദുക്കുട്ടൻ്റെ ലൈഫിൽ എൻ്റെ സർജറിയുടെ ടൈമിൽ ഒരു ദിവസം ഒന്ന് മാറി നിന്നതല്ലാതെ പിന്നെ ഇത്രയും ദിവസം മാറി നിൽക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഏകദേശം 1.5 ആഴ്ചയോളം ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഉപ്പാടെയും വാപ്പുവിൻ്റെയും കൂടെയുള്ള പരിപാടിയായിരുന്നു കേട്ടോ ചെക്കന്. പിന്നെ ഇന്നും ഈ പറഞ്ഞ പോലെ റൂം എടുത്തു കഴിഞ്ഞാൽ ഞാൻ പോകൂല എന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ എന്തായാലും പറഞ്ഞു വിടാതിരിക്കാൻ പറ്റില്ലല്ലോ, സ്കൂളിലൊക്കെ പോകേണ്ടതായതുകൊണ്ട്. പിന്നെ അങ്ങനെ അന്നത്തെ ദിവസം പിന്നെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇക്കാനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അന്ന് മോനും തിരിച്ചു പോവാണ് കേട്ടോ. മോനിന് പിറ്റേന്ന് എക്സാം ഉണ്ട്. പക്ഷേ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ആ എക്സാം രണ്ടെണ്ണവും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റൂം കണ്ടപ്പോൾ ഹാദുക്കുട്ടൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല എന്നുള്ളൊരു മട്ടമായപ്പോൾ ഞാൻ രണ്ട് ഗ്ലൗസൊക്കെ എടുത്ത് കൈ കൊടുത്തതാണ് കേട്ടോ. ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് അങ്ങനെ കളിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണെന്നാണ് കേട്ടോ പറയുന്നത്. ഭയങ്കരമായിട്ടുള്ള ക്ഷീണമായിരിക്കും. കുറേ ദിവസത്തേക്ക് ആ ഒരു ക്ഷീണം വിട്ടുപോകാൻ ഭയങ്കര പാടായിരിക്കും. ഗ്ലൗസൊക്കെ കൊടുത്ത് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആദുവിനെ മനസ്സില്ലാ മനസ്സോടെയാണ് കേട്ടോ കയറ്റി വിട്ടത്. അങ്ങനെ പോകുമ്പോൾ ഒരു സങ്കടമാണ്, ആദ്യമായിട്ടാണല്ലോ അത്രയും ദിവസമൊക്കെ മാറി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഉമ്മി ഒരു കണ്ണാടി മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് ഞാനത് കൊടുക്കാൻ വേണ്ടിയിട്ട് താഴത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ പിന്നെ ഹാദു ഭയങ്കര വിഷമത്തിലായിരുന്നു കേട്ടോ. ഉമ്മി പോകണ്ട, അല്ലെങ്കിൽ ഉമ്മിയും കൂടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും അന്നത്തെ ദിവസം ചെറിയൊരു കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മാറി എന്നൊക്കെ പറഞ്ഞ് ഉമ്മി വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പിള്ളേർ എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിള്ളേരെന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ഉണ്ടെങ്കിലേ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ, നമ്മളുണ്ടെങ്കിലേ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും അവരവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും, ആരില്ലെങ്കിലും ഉണ്ടെങ്കിലും. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം അത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളും കൂടിയാണ് കേട്ടോ. എല്ലാവരും അവരവരുടെ ജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. അതോർത്തിട്ട് സത്യം പറഞ്ഞാൽ ആരും അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മളില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകും. പക്ഷെ നമ്മൾ ഉള്ളപ്പോൾ നമ്മളതിങ്ങനെ ചിന്തിച്ച് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും, നമ്മളില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മളില്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ. ഇക്കാനോട് ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇക്കാക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ICUയിലേക്ക് കയറുന്നതിന് മുന്നേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്താ ചെയ്യുക, ഒരു കാര്യങ്ങളും ആക്കിയിട്ടില്ല, എടുത്തിട്ടില്ല. പക്ഷെ അൽഹംദുലില്ലാ ഹയറായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു. ഇക്കാടെ കാര്യങ്ങളെന്ന് വെച്ചാൽ അത്ര അധികം കാര്യങ്ങൾ ഇക്കാക്കുണ്ട് കേട്ടോ. ഇത്രയും ഹോസ്റ്റലുകളും അത്രയും പിള്ളേർ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3-4 ദിവസം ഫോണും ഇല്ല, ഒന്നുമില്ല, ഒരു കാര്യങ്ങളും അറിയാണ്ട് അകത്ത് കിടക്കാന്ന് വെച്ചാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് ഇക്കാക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, എങ്ങനെയൊക്കെയോ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റ് ദിവസമാണ് കേട്ടോ ഇത്, അതായത് ഡിസ്ചാർജ് ചെയ്യുന്ന അന്നത്തെ ദിവസം. പിന്നെ അപ്പോൾ അന്നത്തെ ദിവസം പിന്നെ കൊച്ചാപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ. അപ്പോൾ കൊച്ചാ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു ചായയൊക്കെ കുടിക്കാന്നൊന്ന് ഇറങ്ങി നടക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ക്ഷീണമായിട്ട് വെറുതെ കിടക്കുമായിരുന്നു. അവിടുന്ന് കൊച്ചാ പൊക്കിക്കൊണ്ട് പോയതാണ് ഒരു ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
അത് കഴിഞ്ഞൊരു 6 മണിയോട്
മണിയോട് കൂടിയിട്ട് നമ്മുടെ ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റിലായിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ കൊച്ചാ അവിടെ ഇരിക്കുന്നപ്പോൾ ഞാൻ വേഗം പോയി ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് വന്നു കേട്ടോ. ഇങ്ങനെ പ്ലേറ്റ്ലെറ്റൊക്കെ കുറവായതുകൊണ്ട് ഇതുപോലെ ഈ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന മുറിവാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ബ്ലീഡ് ചെയ്യാൻ തുടങ്ങി. ഇക്കാക്ക് ഇങ്ങനെ ബ്ലീഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരിങ്ങനെ പൊക്കി പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ നമുക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അൽഹംദുലില്ലാ നമുക്കിതൊക്കെ കവറപ്പ് ചെയ്ത് പോയി. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ ബില്ലും കാര്യങ്ങളൊക്കെ വരും. ഹോസ്പിറ്റൽ ലേക്ഷോർ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. നമ്മൾ ICUയിലേക്ക് ആക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലൊന്നും അല്ല കേട്ടോ പോയത്. വെറുതെ ഒന്ന് കാണിക്കാം എന്നുള്ള രീതിയിൽ പോയതാണ്. പക്ഷേ പ്രതീക്ഷിക്കാതെ നമ്മളങ്ങനെ അഡ്മിറ്റായി, അങ്ങനെ ICUയിലേക്കായി, അങ്ങനെയൊക്കെ ആയതാണ്. അപ്പോൾ ഇക്ക ഇങ്ങനെ ഹാദുക്കുട്ടനെ വിളിക്കുവാണ് കേട്ടോ. ഹാദുക്കുട്ടൻ മേളിൽ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര എന്താ അർമാദിക്കലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പഠിക്കാനൊന്നും ആരും ഇരുത്തൊന്നുമില്ലല്ലോ.
അത്
ഉണ്ടല്ലേ.
നിങ്ങൾ വന്നേ.
ആ, മാറ്റിയില്ലേ ഇത്?
മാറ്റിയില്ല. അത് എടുക്കാൻ.
അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ തിരിച്ച് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇക്ക പഴയ പോലെ ഉഷാറായിട്ടൊക്കെ വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്തായാലും എന്താ ഇപ്പം എല്ലായിടത്തും ഈ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പ്ലേറ്റ്ലെറ്റ് കുറയാണ്ട് എല്ലാവരും നോക്കുക എന്നുള്ളതാണ് കേട്ടോ മെയിനായിട്ട്. പിന്നെ കുറഞ്ഞാലും പേടിക്കാനൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് കൂടി വരും. അപ്പോൾ ഓരോരുത്തരുടെയും ഫിസിക്കൽ കണ്ടീഷൻസ് വ്യത്യസ്തമായിരിക്കും കേട്ടോ. ഇക്കാക്ക് ചെറുതായിട്ടൊരു ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ടാണ് ഇക്കാരെ പെട്ടെന്ന് ICUയിലേക്കൊക്കെ കയറ്റേണ്ടി വന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നാണെങ്കിലും ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം കാണുന്നത് കേട്ടോ. ഇക്ക ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഇവിടെ കൊറിയർ വന്നതാണെന്ന് പറഞ്ഞു ഈ ഒരു സാധനം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തോ ഒരു സ്വീറ്റാണ്, എപ്പോഴോ ഞാൻ ഓർഡർ ചെയ്തതാണ് എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ തിരുനെൽവേലി ഹൽവ, നല്ല വിലയൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും. എത്രയാണെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, ഞാൻ കുറേ നാളായി ഓർഡർ ചെയ്തിട്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പനിയുടെ ആ ഒരു മട്ടത്തിലായിരുന്നു സംഭവം. എന്തായാലും ഒരു തുള്ളിയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. നല്ല നെയ്യിൻ്റെ നല്ല എന്താ പഞ്ചസാരേൻ്റെ ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഭയങ്കര ഫേമസ് ഹൽവയാണ്, ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ എന്തായാലും ദാ ഇത്രേ ഉള്ളൂ കേട്ടോ സാധനം. ആകെ ഇത്രക്കോളം ഉള്ളൂ സാധനം. ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഹൽവേൻ്റെ കളറോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. എപ്പോഴും പറയുന്ന പോലെ പ്രാർത്ഥനകളിൽ എന്നെ കൂടി ഉൾപ്പെടുത്തുക, എന്നെയും കുടുംബത്തിനെ ഉൾപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.